നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പ്രോഗ്രാമിങ്ങിൻ്റെ ബേസിക്സ് ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ സീരീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പർട്ടിക്കുലർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിച്ചല്ല തുടങ്ങാൻ പോകുന്നത്, മറിച്ച് പ്രോഗ്രാമിൻ്റെ ബേസിക്, അതായത് ബേസിക് പ്രോഗ്രാമിംഗ് ആദ്യം പഠിച്ചതിന് ശേഷമാണ് നമ്മളൊരു ലാംഗ്വേജിലേക്ക് കടക്കുക. മിക്കവാറും ആളുകളും പ്രോഗ്രാമിംഗ് പഠിക്കുക എന്ന് പറയുമ്പോൾ ആദ്യം പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലേക്ക് നേരെ കടക്കും. പക്ഷെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ പഠിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. സോ ഇനിയുള്ള ഈ കുറച്ച് വീഡിയോകൾ ഞാൻ അതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിന് ശേഷം മാത്രമേ നമ്മളൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലേക്ക് കിടക്കുകയുള്ളൂ. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ ഒരു പ്രോബ്ലം സോൾവിങ് മെഷീനായിട്ട് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് എങ്ങനെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാം. കമ്പ്യൂട്ടർ നമ്മളൊരു പ്രോബ്ലം സോൾവിങ് മെഷീൻ എന്ന് പറയാറുണ്ട്. അതായത് നമ്മുടെ നിത്യജീവിതത്തിലെ പല പ്രോബ്ലംസും പരിഹരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു മെഷീനാണ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ കമ്പ്യൂട്ടറിന് സോൾവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ഉദാഹരണത്തിന് മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ്, കണക്കുകൂട്ടലുകൾ. കണക്കുകൂട്ടലുകളുടെ കാര്യത്തിൽ കമ്പ്യൂട്ടർ എപ്പോഴും ബ്രില്യൻ്റ് ആണ്. കാരണം കണക്കുകൾ കമ്പ്യൂട്ടറുകൾ തെറ്റിക്കാറില്ല. അതൊരു ഇലക്ട്രോണിക് ഉപകരണമായതുകൊണ്ട് തന്നെ അതിൻ്റെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും അത് തെറ്റാറില്ല. നമ്മളെന്തെങ്കിലും തെറ്റായൊരു കാര്യം ചെയ്യാത്തിടത്തോളം കാലം കമ്പ്യൂട്ടർ എപ്പോഴും കറക്റ്റായ റിസൾട്ടുകളെ തരും, അതിലൊരിക്കലും തെറ്റ് സംഭവിക്കില്ല. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ മെമ്മറി എന്ന് പറയുന്നത് അത് വളരെ എക്സലൻ്റ് ആണ്. അതായത് കമ്പ്യൂട്ടർ ഒരു കാര്യം മെമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് പോവുകയില്ല. നമ്മളൊരു കാര്യം ഓർത്തിരുന്നാൽ, നമ്മളൊരു കാര്യം ഇങ്ങനെ മനസ്സിലാക്കിയാൽ കുറച്ച് നാൾ കഴിയുമ്പം ചിലപ്പോൾ നമ്മൾ മറന്നു എന്നിരിക്കാം. അതുപോലെ നമ്മൾ കണക്ക് കൂട്ടിയാൽ ചിലപ്പോൾ തെറ്റ് പറ്റിയെന്നൊക്കെ ഇരിക്കാം. പക്ഷേ കമ്പ്യൂട്ടർ ഈ ഒരു കാര്യത്തിൽ ബ്രില്യൻ്റ് ആണ്. കമ്പ്യൂട്ടറിനെ എക്സലൻ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനും എക്സലൻ്റ് ആയിട്ട് മെമ്മറൈസ് ചെയ്യാനൊക്കെ പറ്റും. ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ഈ കഴിവുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ചില പ്രോബ്ലംസ് സോൾവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രോബ്ലം സോൾവ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കമ്പ്യൂട്ടർ അല്ല ആക്ച്വലി നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെയാണ് സോൾവ് ചെയ്യുന്നത്. നമ്മുടെ റിയൽ ലൈഫിലെ കാൽക്കുലേഷൻ പ്രോബ്ലം ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നമ്മൾ തന്നെയാണ് അത് സോൾവ് ചെയ്യുന്നത്. അത് സോൾവ് ചെയ്ത് അത് പ്രാക്ടിക്കലായിട്ട് അത് അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് ചില പരിമിതികളുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഓർമ്മ, ഓർത്തിരിക്കാനുള്ള ഒരു ഒരു പരിമിതി, വലിയ വലിയ കണക്കൂട്ടലുകൾ നടത്താനുള്ള ഒരു പരിമിതി. ഈ പരിമിതികളൊന്നും കമ്പ്യൂട്ടറിനില്ല. അപ്പോൾ നമ്മൾ സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ ഈ നമ്മളെക്കാൾ കൂടുതലായിട്ടുള്ള അതിൻ്റെ മെമ്മറി, അതുപോലെ അതിൻ്റെ ഈ കണക്കൂട്ടാനുള്ള കഴിവ്, ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ സൊല്യൂഷനെ നമുക്ക് ഭംഗിയായിട്ട് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ കമ്പ്യൂട്ടർ അല്ല നമ്മുടെ പ്രോബ്ലത്തിന് പരിഹാരം കാണുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ത്രീ ഫാക്ടോറിയൽ കാണണം. നിങ്ങൾ മാത്സിൽ ഫാക്ടോറിയൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? പഠിച്ചില്ലെങ്കിൽ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ത്രീ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ഇങ്ങനെയാണ് എഴുതുക. ത്രീ ഫാക്ടോറിയലിനെ മീനിങ് എന്ന് പറയുന്നത് one into two into three എന്നാണ്. ത്രീ ഫാക്ടോറിയൽ. ഫോർ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല്. ഓക്കെ, ഇപ്പോൾ നമ്മളോട് ത്രീ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മനക്കണക്ക് കൂട്ടി പറയാൻ പറ്റുള്ളൂ. ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടി. അതേസമയം ഫൈവ് ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാലോ ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല് ഇൻറ്റു അഞ്ച്. അത് ഒരുപക്ഷെ നമുക്ക് എളുപ്പത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വന്നേക്കാം. പത്ത് ഫാക്ടോറിയൽ, ടെൻ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാലോ ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അങ്ങനെ പത്ത് വരെ മൾട്ടിപ്ലൈ ചെയ്യണം. ഒറ്റയടിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പാടായിരിക്കും. ഇനി അതും നമ്മൾ കണക്കൂട്ടിയാൽ പോലും നൂറ് ഫാക്ടോറിയൽ, ഹൺഡ്രഡ് ഫാക്ടോറിയൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലും കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കമ്പ്യൂട്ടറിനെ ഉപയോഗിക്കാം. കാരണം നമ്മുടെ കണക്കൂട്ടാനുള്ള ഒരു പരിമിതി കമ്പ്യൂട്ടർ ഓവർകം ചെയ്യാം. ഓക്കെ, അത്തരത്തിലുള്ള പ്രോബ്ലംസ്. അപ്പോൾ ഈ പ്രോബ്ലത്തിലൊക്കെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത് നമ്മളാണ്, അല്ലാതെ കമ്പ്യൂട്ടർ അല്ല. നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രോഗ്രാമിംഗ് പഠിക്കുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് പഠിക്കാതെ തന്നെ ഒരാൾ ആദ്യം ആർജിച്ചെടുക്കേണ്ട കഴിവെന്ന് പറയുന്നത് പ്രോബ്ലം സോൾവിങ് സ്കില്ലാണ്. ഒരു പ്രോബ്ലം കിട്ടിയാൽ അതിനെ സോൾവ് ചെയ്യാനുള്ള സ്കില്ലാണ്. അത് ഒരാൾക്ക് മറ്റൊരാളെ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്. അതായത് ഓരോ ഒരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യണം, ഒരു ഇത്തരത്തിലുള്ളൊരു ചോദ്യം വന്നാൽ എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഒരാളെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല, അതിനൊരു പരിമിതിയുണ്ട്. ഇത് നമ്മൾ സ്വയമേ കുറേ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ കണ്ടെത്തി കണ്ടെത്തി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് നമ്മുടെ ചെറിയ പ്രായത്തിൽ കേട്ടേക്കണ, എൻ്റെ ഒരു ചെറിയ പ്രായത്തിലൊക്കെ ഞാൻ കേട്ടേക്കണ ഒരു ക്വസ്റ്റ്യനാണിത്. അതായത് ഒരു കൃഷിക്കാരൻ, ഈ കൃഷിക്കാരൻ്റെ കൂടെ ഒരു കുറുക്കനുണ്ട്, ഒരു കോഴിയുണ്ട്, കുറച്ച് ധാന്യങ്ങളുണ്ട്. അപ്പോൾ ഈ കൃഷിക്കാരന് ഈ നദി കുറുകെ കിടക്കണം. നദി കിടക്കാനായിട്ടൊരു ചെറിയൊരു വഞ്ചി അവിടെയുണ്ട്. പക്ഷേ ഈ വഞ്ചിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വഞ്ചിയിൽ ഏതെങ്കിലും ഒരു ഐറ്റേ കയറ്റാൻ പറ്റുള്ളൂ. കൃഷിക്കാരൻ ആണ് ഇത് തുഴഞ്ഞു പോകേണ്ടത്. കൃഷിക്കാരൻ കയറിയാൽ പിന്നെ ഏതെങ്കിലും ഒരു സാധനം മാത്രമേ ഇതിൽ കയറ്റാൻ പറ്റുള്ളൂ. ഒന്നുകിൽ കോഴിയായിരിക്കാം, അല്ലെങ്കിൽ ഈ കുറുക്കനായിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന ധാന്യമായിരിക്കാം. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഐറ്റേ കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം കുറുക്കനെ കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്നാ സംഭവിക്കും? കോഴി ധാന്യം കൊത്തി തിന്നും. അല്ല, നമ്മൾ ധാന്യം കയറ്റിക്കൊണ്ടാ പോകുന്നതെന്നുണ്ടെങ്കിൽ കോഴി ഇതിനെ കുറുക്കൻ തിന്നും. അങ്ങനെ ഒരു കേസ് നിങ്ങളിത് ഇത് കേട്ടേക്കണായിരിക്കും. അപ്പോൾ നമുക്ക് ചില രീതിയിൽ നമ്മൾ ആലോചിക്കുമ്പം, ഇല്ല നമ്മൾ ആലോചിക്കുമ്പം കോഴീനെ കുറുക്കൻ തിന്നും, മറ്റു രീതിയിൽ ആലോചിക്കുമ്പം കോഴി നെല്ല് തിന്നും, വേറൊരു രീതിയിൽ ആലോ ആലോചിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടും. നെറ്റിൽ സെർച്ച് ചെയ്താൽ ഇത് ഇത്തരത്തിലുള്ള ധാരാളം ചോദ്യങ്ങളുണ്ട്. അതായത് നമുക്ക് ആലോചിച്ച് ചിന്തിച്ച് ഉത്തരം കണ്ടെത്തേണ്ടുന്ന ഇത്തരം ധാരാളം ചോദ്യങ്ങൾ നമ്മൾ നെറ്റിൽ നോക്കിയാൽ കണ്ടെത്താനായിട്ട് പറ്റും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ആൻസർ ചെയ്ത് പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടുള്ള ഒരു സ്കില്ല് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, ഏതൊരു പ്രോബ്ലം കിട്ടിയാലും നമ്മളതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഉത്തരം കണ്ടെത്തുക. നിങ്ങൾ നെറ്റിൽ നോക്കിയാൽ ഇത്തരത്തിലുള്ള ധാരാളം ക്വസ്റ്റ്യനുകൾ കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് ക്വസ്റ്റ്യൻ കിട്ടിയാലും ആലോചിക്കുക. ഓക്കെ, ഇത്തരത്തിലുള്ള ഏതൊരു പ്രോബ്ലം എടുത്താലും അതിൻ്റെ അകത്തൊക്കെ നമ്മൾ ആലോചിച്ച് കണ്ടെത്തേണ്ടുന്ന ഒരു ഭാഗമുണ്ട്. ഏത് ചോദ്യം എടുത്താലും നമ്മൾ ആലോചിച്ച് ആലോചിച്ച് ഉത്തരം കണ്ടെത്തേണ്ടുന്ന ഒരു ഭാഗമുണ്ട്. അതിനെയാണ് നമ്മൾ ലോജിക് എന്ന് പറയുന്നത്. പ്രോഗ്രാമിങ്ങിൻ്റെ കേസിൽ നമ്മൾ പ്രത്യേകിച്ച് അതിനെ ലോജിക് എന്ന് പറയും. ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് നമ്മൾ കണ്ടെത്തിയ ഒരു ഭാഗം.
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആകുന്നത് നമ്മൾ കണ്ടെത്തുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അതിനെയാണ് പ്രോഗ്രാമിങ്ങിൽ ലോജിക് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നല്ല പ്രോഗ്രാമർ എന്ന് പറഞ്ഞാൽ നല്ല ലോജിക്കുള്ള ഒരാൾ എന്നാണ്. അതായത് ഒരു പ്രോബ്ലം കിട്ടിയാൽ ആ പ്രോബ്ലം പരിഹരിക്കാനായിട്ടുള്ള നല്ലൊരു ലോജിക്കുള്ള ഒരാളാണ് നല്ലൊരു പ്രോഗ്രാമർ എന്ന് പറയുന്നത്. സോ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം കിട്ടിയാൽ അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തിയാൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് വഴിയായിട്ട് അത് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. പ്രോബ്ലം സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു ലാംഗ്വേജ്, ഒരു ലാംഗ്വേജിൽ റെപ്രസെൻറ്റ് ചെയ്യണമെന്ന് മാത്രമാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ടെന്ന് കരുതുക, ഒരു ഒരു ആശയമുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഈ കാലഘട്ടത്തിൽ ആരും പറയാത്ത ഒരു ആശയം നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾക്കത് ഏത് ഭാഷയിലും പറയാം, ഇംഗ്ലീഷിൽ പറയാം, മലയാളത്തിൽ പറയാം, ഹിന്ദിയിൽ പറയാം, തമിഴിൽ പറയാം, അത് ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ ആശയം എന്താണെന്നുള്ളതാണ്. ആ ആശയം കഴമ്പുള്ള ആശയമാണെങ്കിൽ അത് ഇംഗ്ലീഷിൽ പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലും തമിഴിൽ പറഞ്ഞാലും അതിന് വാല്യൂ ഉണ്ട്. ഇംഗ്ലീഷ് ഒരു യൂണിവേഴ്സൽ ഭാഷയാണ്, ഇംഗ്ലീഷ് വലിയ ഭാഷയാണ്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷയാണെന്ന് പറഞ്ഞാൽ അതിലൊരു പൊട്ടത്തരം പറയുന്നതും വളരെ കുറച്ച് ആളുകൾ മാത്രം ഉപയോഗിക്കുന്ന നമ്മുടെ മലയാളത്തിലൊരു കാര്യം വളരെ കൃത്യമായിട്ട് പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അല്ല, മറിച്ച് നമ്മുടെ ലോജിക്കാണ് പ്രധാനം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഉപയോഗപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊത്ത് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.